ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വാക്ക് ഒരു കവിതയായി നമുക്ക് കാണാം. അവിടെ നമ്മുടെ സ്നേഹം അള്ളാഹുവിനോടാണെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് അവിടെ അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ വാക്കിൽ അദ്ദേഹം പറഞ്ഞത് ലൗകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ. നിന്റെ സ്നേഹം അത് സത്യസന്ധമാണെങ്കിൽ, സത്യസന്ധമായിട്ട് നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ സ്നേഹിക്കുന്നത് അള്ളാഹിനെയാണെങ്കിൽ അള്ളാഹിനെ, റസൂലിനെയാണെങ്കിൽ റസൂലിനെ അനുസരിക്കും. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുത്തിഉ. ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സ്നേഹിക്കുന്ന മനുഷ്യൻ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളോട് അനുസരണം കാണിക്കും, ഇത്തിബാ കാണിക്കുമെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാൻ. അങ്ങനെ സഹോദരങ്ങളെ, സ്നേഹം കൊണ്ട് റസൂലിനെ അനുസരിച്ചുകൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ട് യഥാർത്ഥ പ്രവാചക സ്നേഹികളാകാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ആളുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആന്റെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിന്റെ 157 കുറച്ച് വലിയ ആയത്താണ്. അതിൽ അള്ളാഹു പറയാണ്, അല്ലദീന യത്തബിഊന അർ-റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. വിശാലമായ അള്ളാന്റെ കാരുണ്യം കിട്ടുന്നത് ആർക്കാണ്? അതിലൊരു വിഭാഗം നിരക്ഷരനായ പ്രവാചകനെ, ആ റസൂലിനെ, നബിയായ റസൂലായ ആ പ്രവാചകനെ അനുസരിക്കുന്നവർ. എങ്ങനെയുള്ള റസൂൽ? അവരുടെ അടുത്തുള്ള തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ റസൂലിനെ ആരാണോ അംഗീകരിക്കുന്നത്, അനുസരിക്കുന്നത്, പിൻപറ്റുന്നത്, അവർക്കാണ് ആ കാരുണ്യം. എന്നിട്ട് ആ പ്രവാചകനെ കുറിച്ച് പറയാണ്, യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ. എല്ലാ നന്മകളും ആ പ്രവാചകൻ അവരോട് കൽപ്പിക്കുന്നു, എല്ലാ മോശപ്പെട്ട തിന്മകളിൽ നിന്നും അവരെ വിരോധിക്കുകയും ചെയ്യുന്നു. വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. എല്ലാ വിശിഷ്ടമായതും അവർക്ക് ഹലാലാക്കി കൊടുത്ത, എല്ലാ മ്ലേച്ഛമായതും നിഷിദ്ധമാണെന്ന് അവരെ പഠിപ്പിച്ച റസൂൽ. വയളഉ അൻഹും, ആ പ്രവാചകൻ അവരിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു ഇസ്റഹും വല്ലഗ്ലാലല്ലതീ കാനത് അലൈഹിം. അവരുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് എന്തെല്ലാം കെട്ടിക്കുടുക്കുകളിൽ അവർ പെട്ടുപോയിരുന്നോ അതെല്ലാം അഴിച്ച് എല്ലാ പ്രയാസങ്ങളും അവരിൽ നിന്ന് എടുത്തിറക്കി കൊടുത്ത, എല്ലാ നല്ലതും അങ്ങോട്ട് അനുവദിച്ചു കൊടുത്ത് എല്ലാ മോശമായതും വിരോധിച്ച, നന്മ കൽപ്പിച്ച, തിന്മ വിരോധിച്ച ആ റസൂൽ, ആ റസൂലിനെ ആര് അനുസരിക്കുന്നോ അവർക്ക് അള്ളാന്റെ കാരുണ്യം ഉണ്ടാകും. എന്നിട്ട് അവരുടെ ഒരു ഗുണമല്ല പറയാണ്, ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂ വനസറൂ വത്തബഊ അന്നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആ വിശ്വാസികൾ ആമനൂ ബിഹി, ആ റസൂലിൽ വിശ്വസിക്കും. വഅസ്സറൂ, ആ റസൂലിനോട് അവർ ബഹുമാനം കാണിക്കും. വനസറൂ, ആ പ്രവാചകനെ അവർ സഹായിക്കും. വത്തബഉ അന്നൂറല്ലദീ ഉൻസില മഅ, ആ പ്രവാചകനോടൊപ്പം അള്ളാഹ് അവതരിപ്പിച്ച ഈ സത്യത്തിന്റെ പ്രകാശത്തെ അവർ സ്വീകരിച്ച് അനുസരിക്കുകയും ചെയ്യും. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിക്കുന്നവർ. അപ്പൊ ഇവിടെ ഈ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹ് പറഞ്ഞത് റസൂലിൽ വിശ്വസിക്കും, ബഹുമാനിക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഈ സത്യത്തെ അനുസരിക്കും. അങ്ങനെ പ്രവാചകനെ പിൻപറ്റുന്നവർക്കാണ് വിജയം, അവർക്കുള്ളതാണ് അള്ളാഹുവിന്റെ വിശാലമായ കാരുണ്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ആ സ്നേഹം അനുസരിച്ചു കൊണ്ടുള്ള ആ സ്നേഹം നമ്മളിൽ ഉണ്ടായിട്ടുണ്ടോ? ഇൻഷാ അല്ലാഹ് ഏതാനും ഹദീസുകളിലൂടെ കടന്നു പോവുകയാണ്. ഈ ഹദീസ് മുഴുവനും നമുക്ക് പരിചയമുള്ള ഹദീസാണ്. ഈ ഹദീസുകളിൽ പറഞ്ഞ കാര്യങ്ങളോട് നമ്മുടെ നിലപാട് എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്ന്, ഒരു വലിയ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഭാഗം, ഫഇന്ന ഹഖ്ഖല്ലാഹി അലൽ ഇബാദി അൻ യഅബുദു വലാ യുശ്രികൂ ബിഹി ശൈഅ. മനുഷ്യർക്ക് അള്ളാഹിനോടുള്ള ബാധ്യത അള്ളാഹുവിനെ മാത്രം ആരാധിക്കലും ആ അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കലുമാണ്. അതൊരു ഹദീസിൽ നിന്നുള്ളൊരു ചെറിയ ഭാഗമാണ്. സഹോദരങ്ങളെ, ഇതിനോടുള്ള നമ്മുടെ നിലപാട് എന്താ ജീവിതം കൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുകയും അവനുള്ള ആരാധനയിൽ ഇബാദത്തിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുന്നവർ, അത് അള്ളാഹിനോടുള്ള ബാധ്യതയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും വലിയ നന്മയാണ് തൗഹീദ്. അത് സ്വീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതല്ല, ഇപ്പോഴും ഖബറിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന, ഏലസും മൈക്കലും ഉറുക്കും ചരടുമൊക്കെ കെട്ടി ജീവിക്കുന്ന, അള്ളയല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്ന, പലതരം ശിർക്കുകളിലും കടന്നുകൂടിയിട്ട് റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കൽപ്പനയെ നമ്മൾ അനുസരിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? ഇപ്പോഴും നാവിൽ പടച്ചവനെ എന്ന് വിളിക്കുന്നതിന് പകരം ബദരീങ്ങളെ, മൊഹീദ്ദീൻ ശൈഖെ, CMA നാവുമ്മ വരുന്നുള്ളൂ എങ്കിൽ എന്റെയും നിങ്ങളുടെയും പ്രവാചക സ്നേഹം അനുസരണത്തിലൂടെയാണ് എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കുമോ? നമ്മൾ പരിശോധിക്കണം. മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ അഹ്ദുല്ലദീ ബൈനനാ വ ബൈനഹും അസ്സലാ ഫമൻ തറകഹാ ഫഖദ് കഫറ. നിസ്കാരത്തെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നമുക്കും അവിശ്വാസികളായ ആർക്കും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നിസ്കാരമാണ്. അതൊരുത്തൻ ഒഴിവാക്കിയാൽ അവന്റെ വിധി, അവൻ കഫറ, അവന്റെ ഈമാനിന്റെ പൂർണ്ണത അവന് ഉണ്ടായിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, ഒരു ജുമുഅക്കപ്പുറം എല്ലാ വഖത്തും കൃത്യമായി കൊണ്ടു നടക്കുന്ന നിസ്കാരക്കാരാണോ നമ്മൾ? അപ്പോഴാണ് എനിക്കും നിങ്ങൾക്കും റസൂലിനോട് സ്നേഹമുണ്ട് എന്ന് പറയാൻ സാധിക്കുക. ഇനി നിസ്കാരത്തിന്റെ കാര്യത്തിൽ തന്നെ മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് കാണാം. മൻ സമിഅ നിദാ ഫലം യഅതിഹി ഫലാ സ്വലാത്ത ലഹു ഇല്ലാ ബിഉദർ ഇല്ലാ മിൻ ഉദർ. ഒരാൾ ബാങ്ക് കേട്ടിട്ട് പറയത്തക്ക ഒരു കാരണമില്ലെങ്കിൽ, രോഗം പോലെ യാത്ര പോലെ മറ്റൊരു കാരണമില്ലെങ്കിൽ ബാങ്ക് കേട്ടിട്ടും ജമാഅത്തിന് അവൻ പള്ളിയിലെത്തുന്നില്ലെങ്കിൽ അവന് നിസ്കാരമല്ല എന്ന് പുരുഷന്മാരുടെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്താണ് ഈ ഹദീസിന്റെ കാര്യത്തിൽ ഇന്നത്തെ സുബഹിന് നമുക്കുണ്ടായ നിലപാട് എന്തായിരുന്നു? ഇന്നലത്തെ 5 നേരത്തെ നിസ്കാരത്തിൽ ഈ ഹദീസിന്റെ കാര്യത്തിൽ നമ്മുടെ നിലപാട് എന്തായിരുന്നു? സഹോദരങ്ങളെ, നമ്മൾ പരിശോധിക്കണം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ലയഅ്തിയന്ന അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലം വരും, ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാൽ അമിൻ ഹലാലിൻ അമ്മിൻ ഹറാം. ജനങ്ങൾക്കൊരു കാലം വരും, സമ്പാദിക്കും, പക്ഷേ ഈ സമ്പാദിക്കുന്നത് ഹലാലായ വഴിയിലാണോ ഹറാമായ വഴിയിലാണോ എന്നൊന്നും പരിശോധിക്കാതെ എങ്ങനെയും സമ്പാദിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു കാലം വരും. അതിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാനാണല്ലോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ താക്കീത് ചെയ്തത്. സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ സമ്പാദ്യവും ഹലാലായ വഴിയിലൂടെ മാത്രമാണ് സമ്പാദിക്കുന്നത്. എന്തെങ്കിലും ഒരു കച്ചവടം കേൾക്കുമ്പോഴേക്ക് അതിലേക്കാണ് ചാടിയിറങ്ങാതെ അതിലെ ശരിതെറ്റുകൾ പരിശോധിക്കുന്ന ഒരാളാണ് എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കണം. മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനി, നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ വലത് കൈ കൊണ്ട് കഴിക്കണം. മറ്റൊരു ഹദീസിൽ പറഞ്ഞു, അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ വലത് കൈ കൊണ്ട് കുടിക്കണം. ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിശിമാലിഹി, ഇടത് കൈ കൊണ്ട് തിന്നുന്നതും ഇടത് കൈ കൊണ്ട് കുടിക്കുന്നതും ശൈത്വാനാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ, ഇന്നലെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിച്ചപ്പോൾ, ചിലപ്പോൾ നാലാളുള്ളിടത്താണ്, ഒരു സദസ്സിലാണ്, വലത്തേ കൈ കൊണ്ട് ആ വെള്ളത്തിന്റെ ഗ്ലാസ് എടുക്കാൻ മാത്രമുള്ള ഈമാൻ എനിക്കും നിങ്ങൾക്കും ഉണ്ടായോ സഹോദരങ്ങളെ? നാലാൾ കാണുന്നിടത്ത് ഇടത്തെ കയ്യിൽ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ പിടിച്ച് വലത്തെ കൈന്റെ വിരലോണ്ട് ഒരു താങ്ങൊക്കെ കൊടുത്ത് എന്തിനാണ് സഹോദരങ്ങളെ ഈ ഒപ്പിക്കല്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നെങ്കിൽ റസൂൽ പറഞ്ഞു, ഇടത് കൈ കൊണ്ട് തിന്നലും കുടിക്കലും ശൈത്വാനാണ്. നമുക്ക് പാലിക്കാൻ കഴിഞ്ഞോ? നമ്മൾ ചിന്തിക്കണം. മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഹുവ ഫിന്നാർ, നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരകത്തിലാണ്. സഹോദരങ്ങളെ, ഇപ്പൊ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ ഈ ഹദീസും നമ്മളും തമ്മിൽ എന്ത് ബന്ധമുണ്ടാകും? ഒന്ന് ചിന്തിച്ചു നോക്കുകയാണ്. ഈ പള്ളിയിൽ നിന്ന് ഇപ്പോൾ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ ഈ ഹദീസിന് ഞാനും നിങ്ങളും കൊടുത്ത വില എന്താണ്? നെരിയാണിക്ക് താഴെ നിസ്കാരത്തിന്റെ സമയത്ത് മാത്രമാണോ? അല്ല, പുരുഷന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെ പോകൽ, കുത്തേറ്റ് വയറു പിളർന്ന് ചോര വാർന്ന് കിടന്ന് രോഗിയായി മരണത്തിന്റെ നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാമെന്ന സ്വഹാബിയോട് പോലും വസ്ത്രം കയറ്റി ഉടുക്ക് എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചുവെങ്കിൽ എത്രയാണ് അതിന്റെ ഗൗരവം? ഇപ്പോ ഈ സെക്കൻഡിൽ എന്റെയും നിങ്ങളുടെയും വസ്ത്രം പ്രവാചക സ്നേഹത്തിന്റെ അടയാളമായി നമുക്ക് പറയാനാകുമോ? സ്ത്രീകളും തന്നെ മുൻകൈയും മുഖവുമല്ലാത്തതെല്ലാം മറക്കണമെന്ന് പറഞ്ഞ ആ നിർദ്ദേശത്തെ പാലിക്കുന്നുണ്ടോ? മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൽ ഖസ. ഖസ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു. സ്വഹാബത്ത് റസൂൽ അത് പഠിപ്പിച്ചതിന് സ്വഹാബത്ത് വിശദീകരിച്ചു. ഖസ എന്ന് പറഞ്ഞാൽ മുടിയുടെ ഒരു ഭാഗം അങ്ങനെ നിർത്തി മറ്റേ ഭാഗം പൂർണ്ണമായിട്ട് കളയുക. ഇന്ന് നമ്മുടെ കുട്ടികളെ മുടി വെട്ടുന്ന സ്റ്റൈൽ എന്താ? ഞാൻ പറയുന്നത്, ബാർബറെ കസേരി പോയിരിക്കുമ്പോൾ കുട്ടിയെ കൊണ്ടുപോയി ഇരുത്തുമ്പോൾ പ്രവാചകനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ആ ബാർബർ ഷോപ്പിൽ നിന്ന് മുടി വെട്ടി മുടി മുറിച്ചിറങ്ങിപ്പോരുന്നിടത്ത് ഇത്തിബാഉർ റസൂലിനെ കാണിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കും കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? നമ്മൾ ചിന്തിക്കണം. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗയ്യറൂ ഹാദാ ബിശൈഇൻ വജ്തനിബുസ് സവാദ്. തല നിരച്ച അബൂ ഖുഹാഫ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിതാവിനെ കൊണ്ടുവരപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ നിര നിങ്ങൾ മാറ്റുക, പക്ഷെ നിങ്ങൾ കറുപ്പ് ഉപയോഗിക്കരുത്. ഈ ഇരിക്കുന്നവരിൽ ഈ ഹദീസിനോട് വില കൊടുത്ത് എത്ര ആളുണ്ടാകും? ഞാൻ കുറ്റപ്പെടുത്താൻ പറയല്ല സഹോദരങ്ങളെ. നരച്ചുപോയ തലമുടിയും താടിരോമങ്ങളും കറുപ്പ് തന്നെ, കറുപ്പല്ലാത്തത് ഏതും നിങ്ങൾ ഉപയോഗിച്ചത് നിര മാറ്റിക്കോളൂ എന്ന് പറഞ്ഞപ്പോ കറുപ്പാണ് റസൂല് വിരോധിച്ചതെങ്കിൽ അതുതന്നെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ ധിക്കാരം സ്നേഹത്തിന്റെ അടയാളമായി പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കുമോ? മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്. അള്ളാഹുവിനും പരലോകത്തിലും ഒരുത്തൻ വിശ്വസിക്കുന്നുവെങ്കിൽ നല്ലത് പറയട്ടെ. ഒരാളോട് സംസാരിക്കുമ്പോൾ നല്ലത് പറയട്ടെ. നല്ലതൊന്നും പറയാൻ നാവിൽ വരുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇന്നലത്തെ ഒരു സമയ ദിവസം മാത്രം ഞാനും നിങ്ങളും സംസാരിച്ച സംസാരത്തിൽ, വാക്കുകളിൽ സഹോദരങ്ങളെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, റസൂലിനെ സ്നേഹിക്കുന്ന, ഇത്തിബാ ചെയ്യുന്ന സ്നേഹത്തിന്റെ ആളാകാൻ നാവ് കൊണ്ട് നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഇന്നലെ നമ്മൾ ചിന്തിക്കണം. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസിൻ. ഇതൊരു ഹദീസിന്റെ ചെറിയൊരു ഭാഗമാണ്. ഒരു വിശ്വാസിക്ക് മറ്റൊരാളോട് പിണങ്ങി നിൽക്കാൻ പറ്റില്ല 3 രാവൊഴികെ. 3 ദിവസത്തിലപ്പുറത്ത് നീണ്ടു നിൽക്കുന്ന ഒരു പിണക്കവും ഒരാളോടും നമുക്കുണ്ടാകാൻ പാടില്ല. ഈ സുഫിലിരിക്കുന്ന എത്ര പേർക്ക് നെഞ്ചത്ത് കൈവച്ച് മനസ്സുകൊണ്ട് ഇപ്പോൾ പറയാൻ പറ്റും ഈ ഹദീസ് ഞാൻ പാലിച്ചിട്ടുണ്ട് എന്ന്? ലോകത്തൊരു മനുഷ്യനോടും പിണങ്ങാതെയാണ് ഞാനിപ്പോൾ ഈ പള്ളിയിൽ ഇരിക്കുന്നതെന്ന് പറയാനുള്ള ഈമാനികമായ ധൈര്യം സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കുമുണ്ടോ? നമ്മൾ പരിശോധിക്കണം. മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബല്ലിഗു അന്നി വലൗ ആയ. നിങ്ങൾ എന്നിൽ നിന്ന് ഒരായത്തെങ്കിലും ഒരു വാക്കെങ്കിലും അറിയാത്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. 60ഉം 50ഉം 40ഉം ഒക്കെ വയസ്സ് പ്രായമുള്ളവരെ നമ്മൾ ചിന്തിക്കൂ, ഈ പ്രായത്തിനിടക്ക് എത്ര ആളുകളോട് ദീനു സംസാരിക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത് വഅത്ബഇ സയ്യിഅത്തൽ ഹസന തംഹുഹാ നാസ ബിഖുലുഖിൻ ഹസന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നീ എവിടെയാണേലും പടച്ചോനെ സൂക്ഷിക്കണം. ഫോണും നമ്മൾ ഒറ്റക്കാകുമ്പോൾ, നമ്മളും നമ്മുടെ ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഒരു റൂമിൽ തനിച്ചാകുമ്പോൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ആരും കാണാത്ത സമയത്ത് ഹോസ്റ്റൽ മുറിയിലാകുമ്പോൾ, വാപ്പിയുമ്മ അറിയാതെ ക്യാമ്പസിലാകുമ്പോൾ, ജോലിയുടെ, ബിസിനസിന്റെ, പഠനത്തിന്റെ യാത്രകൾക്ക് വേണ്ടി വീട് വിട്ടു പോയപ്പോ എല്ലായിടത്തും പടച്ചോനെ സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞോ? ഇനി ഒരു തെറ്റ് സംഭവിച്ചാൽ നന്മകൾ ചെയ്ത ആ തെറ്റിനെ തിരുത്തണം. വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോടൊക്കെ സൽസ്വഭാവത്തോടു കൂടി പെരുമാറണം. സഹോദരങ്ങളെ, 10 വിഷയങ്ങളിൽ ഏകദേശം ഒരു 10, 12, 13 ഹദീസുകളെ ചെറിയ ഭാഗങ്ങൾ മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തിയത്. ബദറിലേക്ക് പുറപ്പെടണമെന്നും ഉഹദിലേക്ക് ഇറങ്ങണമെന്നും തബൂക്കിലേക്ക് ചൂടും പട്ടിണിയുമുള്ള കാലത്ത് പുറപ്പെടണമെന്നുമായിരുന്നു സ്വഹാബത്തിനോട് റസൂല് പറഞ്ഞത്. നമ്മളോട് പറഞ്ഞത് എത്ര ചെറിയ കാര്യ. ഇതെങ്കിലും പാലിക്കാൻ നമുക്ക് പറ്റിയോ? ഇല്ലെങ്കിൽ നമുക്കുള്ളത് എന്ത് പ്രവാചക സ്നേഹമാണ്? നമ്മൾ പരിശോധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സ്വർഗം കിട്ടണോ? വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരല്ലാഹിനെ റസൂലിനെയും അനുസരിച്ചോ, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഹി വസ്സാലിഹീൻ. അമ്പിയാക്കളുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ കൂടെ അവർക്ക് സ്വർഗത്തിൽ പോകാം. ഫഹസുന ഉലൈക റഫീഖ, അവരെത്ര നല്ല കൂട്ടുകാരാൻ. അള്ളാഹി റസൂലിനെ അനുസരിച്ചവർക്ക് എനിക്കും നിങ്ങൾക്കും ആ സ്വർഗത്തിൽ പോകാൻ അർഹതയുണ്ടാകുമോ? നമ്മൾ പരിശോധിക്കുക, തിരുത്തേണ്ടത് തിരുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.